ശബ്ദം കേൾക്കുന്നുണ്ടോ? അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹിൽ ഫായിസീൻ. അമ്മാ ബഅദ്. ഇൻ ഉരീദു ഇല്ലൽ ഇസ്ലാഹ് മസ്തതഅതു വമാ തൗഫീഖി ഇല്ലാ ബില്ലാഹ് അലൈഹി തവക്കൽതു വഇലൈഹി ഉനീബ്. അല്ലാഹുമ്മ റബ്ബി ഇശ്റഹ് ലീ സദ്രി വയസ്സിർ ലീ അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. വസറൈത ലൈലൻ ലാ യസാലു ബഹീമ ഫൗഖൽ ബുറാഖി മുസറജൻ മസ്മൂമ തർഖാ യുസായിറുകൽ അമീനു നദീമ താലു ലി ഹളറതി ഖുദ്സിഹി തഖ്ദീമ സല്ലു അലൈഹി വസല്ലിമു തസ്ലീമാ. വഅലമു യാ ഉമ്മത്ത സയ്യിദിനാ മുഹമ്മദിൻ. ഏറ്റവും ബഹുമാനവും നിറഞ്ഞ ആദരവും നിറഞ്ഞ Samastha Kerala Islamic class room S K S S എഫിലെ നല്ലവരായ അബ്ദുള്ള thottakkad അടക്കമുള്ള നുർഫൈസ് ഉസ്താദ് അടക്കമുള്ള അൽവാഫി ഒക്കെ കേൾക്കുന്നുണ്ടാകുന്ന ചെറുതാണ്. നമ്മൾ അൽവാഫി ഉസ്താദ് ഇടക്കിടക്കോരോ ഫ്ലവർ ഇടലുണ്ട്. മറ്റ് എന്റെ പ്രിയപ്പെട്ട സഹപ്രത്ത സഹപ്രവർത്തകരെ, ഒരിക്കൽ കൂടി അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പലപ്പോഴും നമ്മുടെ ക്ലാസ് റൂമിൽ പ്രവേശിക്കാറുണ്ട്, സമയത്തിന്റെ കുറവ് കാരണം പലപ്പോഴും സജീവമാകാനൊന്നും കഴിയലില്ല. മൈക്കെടുക്കാനും മൈക്കെടുക്കലില്ലെങ്കിലും പലപ്പോഴും വരാറും കേൾക്കലൊക്കെ ഉണ്ട്. സംസാരിക്കാനുള്ളൊരു സമയം കിട്ടുമെങ്കിലല്ലേ. അതിന് പലപ്പോഴും പ്രവർത്തനങ്ങൾക്കിടയിലും ജോലി തിരക്കുകൾക്കിടയിലും അതൊന്നും കഴിയാതെ പോവാറില്ല, കഴിയാതെ പോവാറാണ്. ഏതായിരുന്നാലും അൽഹംദുലില്ലാ, നമ്മളെ എന്റെ പ്രിയപ്പെട്ട സുഹൃത്ത് അബ്ദുള്ള തോട്ടക്കാരടക്കടക്ക് മണിക്കിലേക്ക് ക്ഷണിക്കും. പലപ്പോഴും വരണമെന്ന് കരുതുമ്പോഴായിരിക്കും ഒരു ടെലിഫോൺ കോൾ എന്തെങ്കിലും വരിക. അപ്പൊ അതുമായിട്ട് ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളും മറ്റൊക്കെ ആയിരിക്കും. ഏതായിരുന്നാലും അള്ളാഹു താല സ്വീകരിക്കട്ടെ. പിന്നെ ഇപ്പം നമ്മൾ എല്ലാവരെയും എല്ലാത്തിനും പറ്റുകയുമില്ലല്ലോ. ഓരോ കാര്യങ്ങൾക്ക് പടച്ച തമ്പുരാന്റെ ദീൻ എങ്ങനെയെങ്കിലുമൊക്കെ നിലനിൽക്കും ഇവിടെ. അതിപ്പോ നമ്മൾ അല്ലെങ്കിലും വേറെ ആളുകളെ കൊണ്ടൊക്കെ നിലനിൽക്കും. അത് ഓരോ സ്ഥലത്തും ഓരോ സംവിധാനങ്ങൾക്കും അത് അള്ളാഹുവിന്റെ ഹിക്മത്ത് അങ്ങനെ അത് ലോകാവസാനം വരെ ഈ ഇതിവിടെ അങ്ങനെ നിലനിൽക്കും. അള്ളാഹുവിന്റെ പിന്നെ ഹിക്മത്ത് അള്ളാഹുവിന്റെ ഖുദ്റത്തോടു കൂടെ ഇവിടെ അങ്ങനെ നിലനിൽക്കും ലോകത്ത്. അത് പരിശുദ്ധ ദീൻ നിലനിൽക്കും. അത് അള്ളാഹു താല ഏറ്റ കാര്യമാണ്. അല്ലെങ്കിൽ ഇപ്പൊ പരിശുദ്ധമായ ഖുർആന് പിന്നെ മാറ്റത്തിരുത്തലുകൾക്കൊന്നും കഴിയാതെ ഇങ്ങനെ പതിനാല് നൂറ്റാണ്ടായിട്ട് നിലനിൽക്കുന്നത് അത് അത് തന്നെ വളരെ അത്ഭുതമാണല്ലോ. അത് പടച്ച തമ്പുരാന്റെ ദീൻ ഇവിടെ ലോകാവസാനം വരെ നിലനിൽക്കും എന്നതിനുള്ള തെളിവാണ്. അതിനിടയിൽ സത്യത്തിൽ അള്ളാഹുവിന്റെ പൊരുത്തമാണ് നമ്മൾ ആഗ്രഹിക്കേണ്ടത്. എന്തൊരു പ്രവർത്തനം ചെയ്യുമ്പോഴും അത്തരത്തിലുള്ള ഒരു പ്രവർത്തനത്തിന്റെ ഭാഗമാണ്. ഇപ്പൊ ഇതിന്റെ മുമ്പിൽ ഇങ്ങനെ നിൽക്കാനും കുറച്ച് ക്ഷമ വേണം. നമ്മൾ അമീറിനും അൽവാഫി ഉസ്താദിനും അതുപോലെ തന്നെ അബ്ദുള്ള തോട്ടക്കാടിനൊക്കെ ഈ വിഷയത്തിൽ വലിയ ക്ഷമയുണ്ട് എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. കാരണം നമ്മളെ കൊണ്ടൊന്നും പറ്റാത്ത, അതെ, ഇന്നാ നസ്സൽന ദിക്റ വ ഇന്നാ ലഹു ലഹാഫിളൂൻ, ഇത് പടച്ച തമ്പുരാൻ ഇറക്കിയതാണ്, അതിനെ സംരക്ഷിക്കുന്നതും അള്ളാഹു തആല തന്നെയാണ്. അതുകൊണ്ട് ഈ പ്രവർത്തനത്തിനൊക്കെ ഇത്തിരി ക്ഷമയുള്ള പ്രവർത്തനം ആണ്. ഇതിന്റെ മുമ്പിൽ ഇങ്ങനെ ഇരിക്കുക എന്ന് പറയുമ്പോൾ അതിലിത്തിരി ക്ഷമ വേണം. ആ ക്ഷമയോടുകൂടെ, അപ്പൊ ക്ഷമയുടെ പ്രതിഫലം, അതുകൊണ്ടാണ് ക്ഷമയുടെ പ്രതിഫലം സ്വർഗമെന്ന് പറയാനും കാരണം. അള്ളാഹു സ്വീകരിക്കട്ടെ. ഏതായിരുന്നാലും ഇതിന്റെയൊക്കെ പിന്നിൽ, നമ്മളിതിന്റെ മുന്നിൽ ഇങ്ങനെ ഇരിക്കുന്നതിന്റെയും ഈ പ്രവർത്തനത്തിന്റെയൊക്കെ ലക്ഷ്യം സത്യത്തിൽ അള്ളാഹുവിന്റെ പൊരുത്താണ്. അള്ളാഹുവിന്റെ പൊരുത്തം നമ്മൾ ആഗ്രഹിക്കണം. നമ്മുടെയൊക്കെ എന്തും അള്ളാഹുവിന്റെ പൊരുത്തത്തിന് വേണ്ടിയിട്ടാണ്. അള്ളാഹുവിന്റെ പൊരുത്തത്തിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ പ്രവർത്തനം, നമ്മളിതിന്റെ പിന്നാലെ കൂടുന്നതുമൊക്കെ. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ സമുന്നതരായ നേതാക്കളൊക്കെ മുഴുവനും പ്രവർത്തിച്ചത് അതിനു വേണ്ടിയാണ്, പടച്ച തമ്പുരന്റെ പടച്ച തമ്പുരാന്റെ റിള. സത്യത്തിൽ റാബിയത്തുൽ അദവിയ്യ റളിയല്ലാഹു തആല അൻഹ പറഞ്ഞല്ലോ, അള്ളാഹുവേ ഇജ്അലിന്നാറ ലിഅഅദായിക വജ്അലിൽ ജന്നത ലിഅഹ്ബാബിക. പടച്ച തമ്പുരാനെ, നിന്റെ ശത്രുക്കൾക്കാണ് നരകം നീ സൃഷ്ടിച്ചു വെച്ചിട്ടുള്ളത്. അള്ളാഹുവിന്റെ ശത്രുക്കൾക്കാണ് നരകം സൃഷ്ടിച്ചു വെച്ചിട്ടുള്ളത് എങ്കിൽ അള്ളാഹുവിന്റെ മഹ്ബൂബീങ്ങൾക്കാണ് സ്വർഗം സൃഷ്ടിച്ചത്. ഫഅമ്മാ അനാ, പടച്ച തമ്പുരാനെ, ഞാനിപ്പതിൽ ഏത് വിഭാഗത്തിലാണ് പെടുക? രണ്ട് വിഭാഗത്തിലും പെടണ്ട. അഥവാ നരകത്തിന് വേണ്ടി, നരകത്തിൽ കടക്കാതിരിക്കാൻ വേണ്ടി അതിലും ഒരു സ്വാർത്ഥതയുണ്ട്. അപ്പൊ അമല് ചെയ്യുമ്പോ, എന്തെങ്കിലും ഒരു പ്രവർത്തനം ചെയ്യുമ്പോ നരകത്തെ പേടിച്ചിട്ട് അമല് ചെയ്യുകയാണെങ്കിൽ അതിലും ഒരു സ്വാർത്ഥതയുണ്ട്. ആ സ്വാർത്ഥ ലക്ഷ്യം നരകത്തിൽ കടക്കാതിരിക്കല. അപ്പോൾ അള്ളാഹുവിനോടുള്ള സ്നേഹം ഇല്ലല്ലോ, നരകത്തെ പേടിച്ചിട്ടാണല്ലോ അമല് ചെയ്യുന്നത്. അതുമല്ല എങ്കിൽ പിന്നെ പറഞ്ഞു വജിയാലിൽ ജന്നതാലി അഹ്ബാബിക, പടച്ച തമ്പുരാനെ, സ്വർഗീയ ലോകം നീ ഒരുക്കി വെച്ചിട്ടുണ്ട് നിന്റെ മഹ്ബൂബീങ്ങൾക്ക് വേണ്ടിയിട്ടാണ്, നിന്നെ സ്നേഹിച്ചവർക്ക് വേണ്ടിയിട്ട്, നിനക്ക് അമല് ചെയ്തവർക്ക് വേണ്ടിയിട്ട്. അതിലും ഒരു സ്വാർത്ഥതയുണ്ട്. നമ്മൾ അള്ളാഹു പറഞ്ഞ, ഖുർആൻ പറഞ്ഞ ഒരുപാട് അനുഭൂതികൾ സ്വർഗത്തിലുണ്ട് എന്ന് പറഞ്ഞു അല്ലേ? ഖുർആൻ പറഞ്ഞ സ്വർഗീയ ലോകത്തിൽ ഒരുപാട് അനുഭൂതികളുണ്ട്. അത് ദുനിയാവില് നമ്മൾ ഈ കാണുന്നതിലൊക്കെ എത്രയോ അപ്പുറാണ്. നമ്മളുടെ കണ്ണ് കാണാത്തതിലപ്പുറം, നമ്മുടെ ചിന്തകൾ കൊണ്ട് ചിന്തിക്കാനും അപ്പുറത്തുള്ളതാണ് സ്വർഗീയ ലോകം എന്ന് പറയുന്നത്. അപ്പൊ സ്വർഗത്തിന് വേണ്ടിയിട്ടാണ് നമ്മൾ അമല് ചെയ്തിക്കണ് അല്ലെങ്കിൽ പ്രവർത്തനം ചെയ്തിക്കണ് എങ്കിൽ, സ്വർഗത്തിന് വേണ്ടിയിട്ടാണ് നമ്മൾ അമലും പ്രവർത്തനവും ചെയ്തിട്ടുള്ളത് എങ്കിൽ അതിലും ഒരു സ്വാർത്ഥതയുണ്ട്. അപ്പോഴും റബ്ബിനോടുള്ള സ്നേഹം കുറഞ്ഞു പോയല്ലോ. അപ്പൊ സത്യത്തിൽ നമ്മുടെ ഹബീബ് അള്ളാഹു താലയാണ്. അങ്ങനെ ആക്കി അമല് ചെയ്യണമെന്നർത്ഥം. സ്വർഗത്തിലോ സ്വർഗത്തിൽ ഉള്ള അനുഭവങ്ങൾ നമുക്ക് ചിന്തിക്കാനും കഴിയുന്നതിലപ്പുറമാണല്ലോ. നമ്മളെ തഴവുസ്താദ് പറഞ്ഞില്ലേ, കൊതിക്കുന്ന പഴമടുക്കുന്നതാ കയറണ്ട, പറിച്ചാലുടൻ മുളക്കുന്നതാ കുറയണ്ട. അങ്ങനത്തെ ഒരു പഴമിടുണ്ടോ? ഏ ഏതൊരു പഴമാണ് നമ്മൾ കയറി പറിക്കാതെ അല്ലെങ്കിൽ ഒരു ബുദ്ധിമുട്ടും അനുഭവിക്കാതെ നമ്മൾക്ക് ലഭിക്കുന്നത്? എന്തൊരു പഴാണ്? അപ്പൊ സ്വർഗത്തിനെ കുറിച്ച് അതിന്റെ അനുഭൂതികളെ കുറിച്ച് നമ്മളെ തല പുണ്ണാകുന്നല്ലാതെ നമ്മൾ ചിന്തിച്ചാൽ അത് നമുക്കത് മനസ്സിലാക്കാൻ സാധ്യമല്ല. നമ്മളെ ബുദ്ധിക്ക് അത്ര വളർച്ച എത്തിയിട്ടില്ല എന്നർത്ഥം. അതിനുള്ള ബുദ്ധിയെ ഇവിടെ തന്നിട്ടുള്ളൂ, അതിനുള്ള കാഴ്ചയെ ഇവിടെ നൽകിയിട്ടുള്ളൂ എന്നർത്ഥം. പറിച്ചാലുടൻ മുളക്കുന്നതാ കുറയണ്ട. അങ്ങനത്തെ ഒരു പഴവും ദുനിയാവിലില്ലല്ലോ. പറിച്ചു കഴിഞ്ഞ ഉടൻ അത്ര തന്നെ. അങ്ങനെ വരുന്നൊരു പഴം നമ്മൾ കേട്ടിട്ടില്ല. അങ്ങനത്തെ ഒരു വെള്ളം കേട്ടിട്ടുണ്ട്, അതാണ് സംസം. ആ സംസമാകട്ടെ ഹാജർ റളിയല്ലാഹു തആല അൻഹ അള്ളാഹുവിലേക്ക് തന്നെയും കുഞ്ഞിനെയും സമർപ്പിച്ചതിലുള്ള അനന്തരഫലമായിരുന്നു സംസം. അപ്പൊ തവക്കുൽ, അള്ളാഹുവിലേക്ക് നമ്മുടെ കാര്യങ്ങൾ അർപ്പിച്ചു കഴിഞ്ഞാൽ പിന്നെ അതിന്റെ ഫലം വളരെ വലുതായിരിക്കും എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഏതായിരുന്നാലും നമ്മൾ പറഞ്ഞ് <clears throat> വന്നത്, അപ്പൊ സ്വർഗീയ ലോകത്തിനാണ് നമ്മൾ അമല് ചെയ്യുന്നത് എങ്കിൽ അതിലുമുണ്ട് ഒരു സ്വാർത്ഥത. അതെന്തേ? സ്വർഗം കിട്ടല് തന്നെ. അപ്പൊ സ്വർഗവുമല്ല ലക്ഷ്യം, നരകത്തിൽ നിന്ന് രക്ഷപ്പെടലുമല്ല ലക്ഷ്യം. പിന്നെ മൂന്നാമത്തതൊരു ലക്ഷ്യം പറഞ്ഞു മഹദിയായ റാബിയത്തുൽ അദവിയ റളിയല്ലാഹു അൻഹ, പടച്ചവനെ ഫഹസ്ബി അന്ത, അള്ളാഹുവേ എന്റെ ലക്ഷ്യം എന്താണെന്നറിയോ? നീ മാത്രമാൻ. അള്ളാഹുവിനെ കണ്ടുമുട്ടുക എന്നുള്ളതാണ് ലക്ഷ്യം. അത് സ്വർഗത്തിലെ ഈ കാണുന്ന അനുഭൂതികളെക്കാളും എത്രയോ വലുതാണ്. നമ്മൾ നമ്മൾ നിരീക്ഷിച്ച അല്ലെങ്കിൽ നമ്മൾ കേട്ട് പരിചയിച്ച ഒരുപാട് സ്വർഗത്തിലെ അനുഭൂതികളുണ്ട്. ആ അനുഭൂതികളെക്കാൾ എത്രയോ മീതയാണ് അള്ളാഹുവിന്റെ പൊരുത്തം.
എന്നതാ. അതിനു വേണ്ടിയിട്ടാണ് സത്യത്തിൽ നമ്മൾ അമല് ചെയ്യേണ്ടത്. അല്ലാഹു തആല നമ്മെ അങ്ങനെ ആക്കട്ടെ. സൂറത്തുൽ കഹ്ഫിന്റെ അവസാന ഭാഗത്ത് അതാ പറയുന്നത്, ഫമൻ യർജു ഫമൻ കാന യർജു ലിഖാഅ റബ്ബിഹി ഫൽയഅമൽ അമലൻ സാലിഹൻ വലാ യുശ്രിക് ബിഇബാദതി റബ്ബിഹി അഹദാ. അള്ളാഹുവിനെ കണ്ടുമുട്ടണമെന്ന് ആർക്കെങ്കിലും ആഗ്രഹമുണ്ടെങ്കിൽ അള്ളാഹുവിനെ കണ്ടുമുട്ടുന്നത് സത്യത്തിൽ സ്വർഗീയ ലോകത്താണ്. സ്വർഗീയ ലോകത്തിലെ ഏറ്റവും വലിയ അനുഭൂതിയാണ് പടച്ച തമ്പുരാന്റെ ലിഖായിനെ അള്ളാഹുവിനെ കണ്ടുമുട്ടുക എന്നുള്ളത് സ്വർഗീയ ലോകത്തിലെ ഏറ്റവും വലിയ അനുഭൂതിയാണ്. ഈ അനുഭൂതി എല്ലാവർക്കും ലഭിച്ചു കൊള്ളണമെന്നില്ല. അപ്പൊ സ്വർഗത്തിൽ കടക്കുന്നതിനേക്കാളും അല്ലെങ്കിൽ കടന്നതിനേക്കാളും ഏറ്റവും വലിയ സന്തോഷം ലഭിക്കുന്നത് അള്ളാഹുവിനെ കണ്ടുമുട്ടുമ്പോഴാണ്. അതിനുവേണ്ടി വല്ലവരുത്തനും അമല് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിനൊരു നിബന്ധനയുണ്ട്. ഫൽയഅമൽ അമലൻ സ്വാലിഹാ വലാ യുശ്രിക് ബിഇബാദതി റബ്ബിഹി അഹദാ. കണ്ടോ, അതിന് കളങ്കതയില്ലാത്ത അമല് ചെയ്യണം. നമ്മളൊക്കെ അമലങ്ങനെയാണെന്ന് പറയാൻ പറ്റുമോ? ഏതൊരു പ്രവർത്തനം ചെയ്തെങ്കിലും എന്തെങ്കിലും ഒരു ലക്ഷ്യം നമുക്കുണ്ട്. അതിൽ ഒന്നിരിക്കലോ ഫേസ്ബുക്കിൽ കാണണം. ഇപ്പൊ ഫേസ്ബുക്കും കഴിഞ്ഞിട്ട് ഇപ്പൊ വാട്സപ്പിലാണെങ്കിൽ അതിനു വേണ്ടിയിട്ടാണ് നീ അമല് ചെയ്തിട്ടുണ്ടെങ്കിൽ വലാ യുശ്രിക് ബിഇബാദതി റബ്ബിഹി അഹദാ, ഇതിന്റെ പരിധിയിൽ പെടുകയില്ല. അപ്പോൾ പിന്നെ നമ്മുടെ ആണെങ്കിൽ നമ്മുടെ അമലിൽ നമ്മുടെ പ്രവർത്തനത്തിൽ കളങ്കതയുണ്ട്. അങ്ങനെ കളങ്കതയുണ്ടെങ്കിൽ റബ്ബിന്റെ ലിഖാ നമുക്ക് ലഭിക്കൂല. അല്ലാഹ് യാ അല്ലാഹ്. അപ്പൊ അല്ലാഹു തആല നമുക്ക് രക്ഷിക്കട്ടെ. അപ്പൊ സത്യത്തിൽ നമ്മുടെ അമല് സത്യത്തിൽ നമ്മുടെ അമല് നിഷ്കളങ്കമായ അമലാണെങ്കിൽ റബ്ബിനെ കണ്ടുമുട്ടാൻ സാധിക്കും. അതാണ് അള്ളാഹുവിന്റെ പൊരുത്തം. അള്ളാഹുവിന്റെ പൊരുത്തമാണ് സ്വർഗത്തിനേക്കാൾ മീതയുള്ളത്. അതാണ് മുഹിയുദ്ദീൻ ശേഖ് റളിയല്ലാഹു തആല അൻഹുവിന്റെ ഒരു ദിക്റിൽ പറയുന്നുണ്ടല്ലോ, ഇലാഹി അന്ത മഖ്സൂദി. നമ്മളത് ദിക്റിന്റെ ഇടയ്ക്ക് പാട്ട് പാടാനുള്ളത് ഒന്നാന്നാ കരുതിക്കണത്. സത്യത്തിൽ വളരെ അർത്ഥവത്തായ ദിക്റാന്നുള്ളത് നമ്മളൊന്നും കരുതിയിട്ടില്ല. ഇടയ്ക്കിടയ്ക്ക് ദിക്റ് ചെല്ലുമ്പോ നമ്മൾ ഇങ്ങനെ പാടലുണ്ട് ഇലാഹി. പക്ഷെ വളരെ അർത്ഥവത്തായ ദിക്റാകുന്നു ഇലാഹി അന്ത മഖ്സൂദി. റാബിയത്തുൽ അദവിയ്യ റളിയല്ലാഹു അൻഹ പറഞ്ഞതാണ് മുഹിയുദ്ദീൻ ശൈഖ് റളിയല്ലാഹു തആല അൻഹു നമ്മെ പഠിപ്പിച്ചത്, അല്ലാഹുവേ എന്റെ ഉദ്ദേശം നീ മാത്രമാണ്, വേറെ ഒരു ലക്ഷ്യവും എനിക്കില്ല, വേറെ ഒരു ലക്ഷ്യവും എനിക്കില്ല എന്നതാണ് മുഹിയുദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹു പറഞ്ഞത്. ഇലാഹി അന്ത മഖ്സൂദി വറിളാക മത്ലൂബി.
പടച്ച തമ്പുരാനെ, നിന്റെ പൊരുത്തം മാത്രമാണ് ഞാൻ ആഗ്രഹിക്കുന്നത്, വേറെ ഒന്നും എനിക്ക് വേണ്ട റബ്ബേ. ഈ ഒരു പൊരുത്തത്തിന് വേണ്ടി അള്ളാഹുവിന്റെ റിളാ ആണ് ലക്ഷ്യമെങ്കിൽ അതിനു വേണ്ടിയാണ്. അപ്പൊ സ്വർഗം സ്വർഗത്തിനേക്കാളും മീതെയാണ് അള്ളാഹുവിന്റെ പൊരുത്തം. സത്യത്തിൽ നമ്മൾ ഉംറക്കും ഹജ്ജിനൊക്കെ പോകുമ്പോ തൽബിയത്തിന് ശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള പ്രാ പിന്നെ സ്വലാത്തിന് ശേഷം പിന്നെ ഒരു ദുആ പഠിപ്പിച്ചിട്ടുണ്ട് പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, അല്ലേ? അപ്പൊ ആദ്യം തൽബിയത്ത്. സത്യത്തിൽ തൽബിയത്ത് എന്താണ്? അള്ളാഹുമായിട്ടുള്ള ബന്ധം ഊട്ടിയുറപ്പിക്കല, അല്ലെ? അള്ളാഹുമായിട്ടുള്ള ബന്ധം ഊട്ടിയുറപ്പിച്ചു. അതിനുശേഷം പിന്നെ നമ്മൾ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുത്തെ സൊട് സലാത്ത് ചൊല്ലി. അപ്പൊ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് വേണം. കാരണം നമ്മ നമുക്ക് വേണ്ടി ശുപാർശ ചെയ്യുന്നത് പുണ്യനബിയാണ്. അതിനെ പുണ്യനബിക്ക് നമ്മൾ സ്വലാത്ത് ചൊല്ലുന്നു. പിന്നെയോ പിന്നെ പറയുന്ന ഒരു പ്രാർത്ഥനയുണ്ട്, അല്ലാഹുമ്മ ഇന്നാ നസ്അലുക റിളാക വൽ ജന്ന വനഊദു ബിക മിൻ സഖതിക വന്നാർ. അല്ല, അവിടെയാണ് നമുക്ക് സ്വർഗത്തിനേക്കാളും മീതെ അള്ളാഹുവിന്റെ പൊരുത്തണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുക. അള്ളാഹു നമ്മെ സ്വീകരിക്കട്ടെ, അള്ളാഹു താല നമ്മെ സ്വീകരിക്കട്ടെ. അത് സ്വർഗത്തിൽ നരകത്തിൽ നിന്ന് രക്ഷപ്പെട്ടിട്ട്, അപ്പൊ അള്ളാഹുവിന്റെ സ്വർഗത്തിനേക്കാളും മീതെയാണ് അള്ളാഹുവിന്റെ റിള. അള്ളാഹുവിന്റെ നരകത്തിനേക്കാളും കഠിന കഠോരമാണ് അള്ളാഹുവിന്റെ കോപം. ഇത് രണ്ടുമാണ് ആ പ്രാർത്ഥനയിൽ പറയുന്നത്. അപ്പൊ നരകത്തെ തൊട്ടും അള്ളാഹുവെ നിന്റെ നീ എന്നോട് ദേഷ്യപ്പെടുന്നതിനെ തൊട്ടും ഞാൻ അഭയം തേടുകയും സ്വർഗീയ ലോകം എനിക്ക് നൽകണമെന്ന് നിന്റെ പൊരുത്തവും എനിക്ക് വേണമെന്ന് ഞാൻ ചോദിക്കുകയും ചെയ്യുന്നു. ഇതാണ് ഇതാണ് മുഹയ്യുദ്ദീൻ ശൈഖ് റളിയല്ലാഹു തആല അൻഹു നമ്മെ പഠിപ്പിച്ചതും. ഇലാഹി അൻത മഖ്സൂദി വരിളാക മത്ലൂബി. പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നരകത്തിൽ നിന്ന് അവസാനമായിട്ട് രക്ഷപ്പെടുന്ന ഒരു മനുഷ്യന്റെ കഥ പറയുന്നുണ്ട്. സ്വർഗത്തിലേക്കൊന്ന് കടത്താൻ പറയും. അങ്ങനെ പറഞ്ഞ് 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 അള്ളാഹു താല സ്വർഗത്തിന്റെ അരികിൽ വാതിലിന്റെ അവിടെ നിർത്തും. കുറെ അവിടെ നിൽക്കുമ്പോൾ പടച്ച തമ്പുരാനോട് വീണ്ടും പറയും, റബ്ബേ എങ്ങനെയെങ്കിലും അകത്തോട്ടൊന്ന് കടത്തണേ. സ്വർഗത്തിലങ്ങോട്ട് കടത്തുക, ഇനിയൊന്നും ചോദിക്കരുതേന്ന് പറയും. സ്വർഗത്തിൽ കടത്തും. സ്വർഗത്തിൽ കടത്തിയിട്ട് സ്വർഗത്തിലെ അനുഭൂതികൾ ആസ്വദിക്കുമ്പോ സുബ്ഹാനല്ലാ, റബ്ബ് ഒരു ചോദ്യമുണ്ട് അവനോട്. റബ്ബ് ചോദിക്കും, അല്ല, ഈ സ്വർഗത്തിനേക്കാളും വലുത് നിനക്കാവശ്യമുണ്ടോ? ഈ സ്വർഗത്തിനേക്കാളും വലുത്, സ്വർഗത്തിനേക്കാളും വലുത്. സ്വർഗം തന്നെ ഇങ്ങനെ കാണുമ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞില്ലേ, മഹാനായ തഴവ ഉസ്താദ് പറഞ്ഞതുപോലെ, അതിലുണ്ട് മുന്തിരി തോട്ടവും റുമ്മാനും രസമുള്ളതാ കദളിപ്പഴം തിന്നാനും. സ്വർഗത്തിലെ പിന്നെ അനുഭൂതികളൊക്കെ പറഞ്ഞാല് നമ്മളെ തഴവാ ഉസ്താദിന്റെ ബെയ്ത്ത് തന്നെ പാടിയാൽ മതി. വളരെ അതിന്റെ അനുഭൂതികൾ നമ്മളിങ്ങനെ പറഞ്ഞു കേട്ടാൽ തന്നെ നമ്മൾ അമല് ചെയ്യുമെന്ന് തോന്നിപ്പോവും. അതിലുണ്ട് മുന്തിരി തോട്ടവും റുമ്മാനും രസമുള്ളതാ കദളിപ്പഴം തിന്നാനും. ഖിദ്മത്തിനായി കാണാം അതിൽ ചില കുട്ടികൾ, കാഴ്ചക്ക് തോന്നും നല്ല കൗതുക മുത്തുകൾ. എല്ലാ വിധത്തിലുള്ള കാരണം എന്താ? കാരണം ഈ ദുനിയാവിൽ നിന്ന് അത്രമാത്രം അള്ളാഹുവിന് വേണ്ടി അള്ളാഹുവിന്റെ പൊരുത്തം ആഗ്രഹിച്ച് ജീവിക്കുന്നവർക്കാണ് അത് കിട്ടുക എന്നുള്ളത് ഇപ്പൊ നമുക്ക് മനസ്സിലാക്കാം. കാരണം ദുനിയാവിലെ സുഖ സൗകര്യങ്ങൾ ഉണ്ട് എങ്കിൽ തന്നെ അതിൽ നിഷ്കളങ്കത പാലിക്കണമെന്നർത്ഥം. അതെന്താ നിഷ്കളങ്കത? നിഷ്കളങ്കത എന്നുള്ളത് മുഹീദ്ദീൻ ശൈഖ് റളിയല്ലാഹു തആല അൻഹു പറഞ്ഞില്ലേ, എല്ലാ സൗകര്യമുണ്ടായിട്ടും ഇത് റബ്ബ് തആല നൽകിയതാണ്, അത് ഏതൊരു സമയത്തും റബ്ബ് തിരിച്ചെടുക്കുകയും ചെയ്യും. അതിലെനിക്കൊരു വിഷമമല്ല. റബ്ബ് തന്നാൽ അൽഹംദുലില്ലാ, തന്നിട്ടില്ലെങ്കിലും അൽഹംദുലില്ലാ. തന്നിട്ടില്ലെങ്കിൽ എങ്ങനെ അൽഹംദുലില്ലാ? റബ്ബ് തആല തന്നില്ല, അതുകൊണ്ട് പ്രയാസം എനിക്കില്ല എന്ന്. അപ്പൊ റബ്ബ് ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഖൈറ് മാത്രമാണ് വിചാരിക്കുക എന്നുള്ളതാ. നമ്മൾ അങ്ങനെയാണ് കരുതേണ്ടതും. നമ്മളാരും അള്ളാഹു തആല നമ്മളെ പരീക്ഷിക്കുമെന്ന് കരുതല്ല. ആ പരീക്ഷണത്തിൽ ഒരു രസമുണ്ട്. ആ രസം സ്വർഗീയ ലോകത്തിലെ അനുഭൂതി ലഭിച്ച് മേടിച്ചു തരാനായിരിക്കും എന്ന് നമുക്ക് മനസ്സിലാക്കണം. പക്ഷെ നമുക്കത് സത്യത്തിൽ ചിലപ്പോ അതങ്ങോട്ട് ഉൾക്കൊള്ളാൻ കഴിയൂല. അതിപ്പോ സാമ്പത്തിക മാന്ദ്യം സംഭവിച്ചാലും വേണ്ടില്ല, ജോലി നഷ്ടപ്പെട്ടാലും വേണ്ടില്ല, ശമ്പളം പെൻഡിങ്ങായാലും വേണ്ടില്ല, ഏതും റബ്ബ് തആലാന്റെ പരീക്ഷണത്തിൽ അതിൽ ഒരു രസമുണ്ട്. ആ രസം സ്വർഗീയ ലോകത്തിൽ നമ്മളെ കടത്താനുള്ളതായിരിക്കും. അള്ളാഹു തആല അനുഗ്രഹിക്കട്ടെ. അപ്പൊ സ്വർഗീയ ലോകത്തിലെ രസം നമുക്ക് അനുഭവിക്കാൻ പടച്ച തമ്പുരാൻ ചില പ്രയാസങ്ങളൊക്കെ കൊണ്ട് നമ്മളവിടെ നൽകും. അതിൽ ക്ഷമിച്ചിട്ടുണ്ടെങ്കിൽ ആ ക്ഷമക്കാണ് പ്രതിഫലം സ്വർഗം എന്ന് പറഞ്ഞത്. അള്ളാഹു നമ്മെ സ്വീകരിക്കട്ടെ. അള്ളാഹു താല നമ്മെ സ്വീകരിക്കട്ടെ പ്രിയപ്പെട്ടവരെ. അതുകൊണ്ട് കൂടുതൽ പിന്നെ സംസാരിക്കാനൊന്നും ഈ സമയത്ത് ഉദ്ദേശിക്കുന്നില്ല. നമ്മളെ സുഹൃത്ത് thottakkad ഇങ്ങനെ വിളിച്ചപ്പോൾ പെട്ടെന്നൊന്നും ഇങ്ങോട്ട് വന്നതാ. അതിൻ്റെ അടിയിൽ തന്നെ നിങ്ങൾ പിന്നെ കേട്ടിട്ടുണ്ടാവും രണ്ടും മൂന്നും കോള്. പിന്നെ ചില ഉത്തരവാദിത്തങ്ങൾ ഒക്കെ ഉണ്ടായതുകൊണ്ട് ഉംറയുമായിട്ട് ബന്ധപ്പെട്ട, അബുദാബി എസ് കെ എസ് എഫുമായിട്ട് ബന്ധപ്പെട്ട ചില ഉത്തരവാദിത്തങ്ങളൊക്കെ ഉണ്ടായതുകൊണ്ടാണ് ഈ കോളുകളൊക്കെ എപ്പോഴും ഇങ്ങനെ വന്നുകൊണ്ടൊക്കെ ഇരിക്കും.
അപ്പോ ഇൻഷാ അല്ലാഹ് സമയം ലഭിക്കുന്ന സമയത്തൊക്കെ വരാൻ വേണ്ടിയിട്ട് ശ്രമിക്കാം. അള്ളാഹു താല അനുഗ്രഹിക്കട്ടെ. ഇതിനുവേണ്ടി കഷ്ടപ്പെടുന്ന ആളുകളൊക്കെ ഉണ്ട്. അള്ളാഹു താല അവർക്കൊക്കെ നിഷ്കളങ്കമായ അമലായി നാളെ സ്വീകരിച്ച് നമ്മെ എല്ലാവരെയും സ്വർഗീയ ലോകത്ത് കണ്ടുമുട്ടാനുള്ള സൗഭാഗ്യം അള്ളാഹു താല നൽകി അനുഗ്രഹിക്കട്ടെ. അള്ളാഹുവിന്റെ ലിഖാഇനെ കാണുക, അള്ളാഹിന്റെ പൊരുത്തം നേടുക, അതിനുവേണ്ടി അമല് ചെയ്യുന്ന നല്ല മുത്തഖീങ്ങളിൽ പടച്ച തമ്പുരാൻ നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്യാണ്. നമ്മുടെ ക്ലാസ് റൂമിനും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്ക് നേതൃത്വം നൽകിക്കൊണ്ടിരിക്കുന്ന ഒരുപാട് ഉസ്താദമാര് പ്രായമായ ഒരു രോഗികളാണ്. അള്ളാഹു താല അവർക്കെല്ലാവർക്കും രോഗശമനം നൽകി അനുഗ്രഹിക്കട്ടെ. അവരെ എല്ലാവരെയും അള്ളാഹു താല മരണ മരണപ്പെട്ടു പോയ ആളുകൾക്കൊക്കെ അള്ളാഹു താല ദറജ ഉയർത്തി കൊടുക്കുകയും ജീവിച്ചിരിക്കുന്ന ആളുകൾക്ക് ദീർഘായുസ്സും ആഫിയത്തും നൽകി അനുഗ്രഹിക്കുകയും ചെയ്യട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്യാണ്. മറ്റാരെങ്കിലൊക്കെ മൈക്കിലേക്ക് വരികയാണെങ്കിൽ ഖൈറായിരുന്നു. അള്ളാഹു താല ഖൈറാക്കട്ടെ. നിങ്ങളും നമുക്കൊക്കെ വേണ്ടിയിട്ട് ദുആ ചെയ്യാൻ, എല്ലാവരും ശബ്ദം കേൾക്കുന്ന എല്ലാവരും ദുആ ചെയ്യുക. അള്ളാഹു താല ഖൈറാക്കട്ടെ. വളരെ നല്ല നിലയിൽ നമ്മളെ ക്ലാസ് റൂം ഒക്കെ മുന്നോട്ട് പോകുന്നുണ്ട് എന്നൊക്കെ അറിയാനും കേൾക്കാനും ഒക്കെ കഴിയുന്നുണ്ട്. പലപ്പോഴും മൈക്കിൽ വരലില്ല എങ്കിലും പലപ്പോഴും ക്ലാസ് റൂമിലൊക്കെ ഉണ്ടാവാറുണ്ട്. അള്ളാഹു താല അനുഗ്രഹിക്കട്ടെ, നമ്മുടെ കർമ്മങ്ങളൊക്കെ സ്വീകരിക്കട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട് ഞാൻ തൽക്കാലം മൈക്ക് റിലീസ് ചെയ്യുകയാണ്. വആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.